പ്രമുഖ ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. അമേരിക്കൻ റോക്ക് ഗായകൻ ജാക്ക് റസലാണ് അന്തരിച്ചത്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. Lewy body dementia, multiple system atrophy എന്നീ അസുഖങ്ങളെ തുടർന്ന് ജാക്ക് റസൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. അറുപത്തി മൂന്നാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അമേരിക്കൻ സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.